My maths for you ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ, അതായത് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഈ വർഷത്തെ S S L C model exam സമാപിച്ചിരിക്കുകയാണ്. ഏറ്റവും അവസാനം നടന്ന പരീക്ഷ ഗണിതവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ വർഷത്തെ ഗണിത മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, അതിൻ്റെ ഒരു അവലോകനമാണ് ഇവിടെ നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ ഈ വർഷം ഇരുപത്തൊമ്പത് ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ അതിൽ രണ്ട് മാർക്കിനെ ചോദ്യമുണ്ട് മൂന്നെണ്ണം, അതുപോലെ മൂന്ന് മാർക്കിനെ ചോദ്യമുണ്ട്, അത് നാലെണ്ണം ചെയ്യണം. പിന്നെ നാല് മാർക്കിൻ്റെ നാല് മാർക്കിൻ്റെ എട്ട് ചോദ്യങ്ങൾ, അഞ്ച് മാർക്കിൻ്റെ ആറ് ചോദ്യങ്ങൾ. ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം മുതൽ ഇതിൻ്റെ ഒരു ആൻസർ ഒന്ന് കണ്ടെത്തി നോക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ചുവടെ കൊടുത്തിരിക്കുന്ന സമാന ശ്രേണിയിലെ ഒന്നാമത്തെയും നാലാമത്തെയും പദങ്ങൾ വിട്ടുപോയിരിക്കുന്നു. ഈ സ്ഥാനത്ത് വരുന്ന സംഖ്യകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചോദ്യം ഒന്നാമത്തെ ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഡാഷ് ഇവിടെ തന്നിട്ടുണ്ട്, പത്ത് പതിനാറ് ഡാഷ്. ഇപ്പോൾ സമാന ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളാണെന്ന് തന്നിട്ടുണ്ട്. ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കാൻ, അത് ഒന്നാമത്തെയും നാലാമത്തെയും പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം സമാന ശ്രേണിയിലെ പൊതുവ്യത്യാസം എന്താണെന്ന് നമുക്കിവിടെ അറിയണം. പത്ത് പതിനാറ് ഇതാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും പദങ്ങൾ. അപ്പോൾ പൊതുവ്യത്യാസം പതിനാറിന് പത്ത് കുറച്ച് ആറായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പത്തിൽ നിന്ന് ഒരു ആറ് കുറവായിരിക്കും ഒന്നാമത്തെ പദം, പതിനാറിനോട് ആറ് കൂടുതലായിരിക്കും നാലാമത്തെ പദം എന്നറിയാം. പത്തിൽ നിന്ന് ആറ് കുറച്ചാൽ ഇവിടെ നാലിന്ന് കിട്ടും. അതുപോലെ പതിനാറോട് ആറ് കൂട്ടിയാൽ ഇരുപത്തിരണ്ട് എന്നാണ് കിട്ടുക. അപ്പോൾ നാലും ഇരുപത്തിരണ്ടാണ് ഈ രണ്ട് പദങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. എല്ലാവരും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഒരു ചതുരം തന്നിട്ടുണ്ട്. ചതുരം എ ബി സി ഡിയുടെ വശങ്ങളുടെ മധ്യബിന്ദുക്കളാണ് പി ക്യു ആർ എസ്. ഈ ചതുരത്തിൽ കണ്ണടച്ചൊരു കുത്തിട്ടാൽ അത് ഷെയ്ഡ് ചെയ്ത ഭാഗത്താകാനുള്ള സാധ്യത എന്ത്, ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്താകാനുള്ള സാധ്യത എന്താണ്? ഇവിടെ പ്രോബബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട, ഇത് സാധ്യത ഗണിതമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്കാണിത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം എ ബി സി ഡി എന്നൊരു ചതുരമാണെന്നും ഈ ചതുരത്തിന്റെ വശങ്ങളുടെ മധ്യബിന്ദുക്കളാണ് പി ക്യു ആർ എസ് എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഈ രണ്ട് ത്രികോണങ്ങൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഷെയ്ഡ് ചെയ്ത ഭാഗത്താണ് സാധ്യത എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം എ. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഇതിപ്പോൾ ഈ ചിത്രം നോക്കിയാൽ തന്നെ ഇവിടെ ഈ ചതുരത്തെ എട്ട് തുല്യ ഭാഗങ്ങളാക്കുന്നുണ്ട്. ഇവിടെ എട്ട് തുല്യ ഭാഗങ്ങളാക്കുന്നുണ്ട്. ആ എട്ട് തുല്യ ഭാഗങ്ങളിൽ രണ്ട് ഭാഗത്താണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഷെയ്ഡ് ചെയ്ത ഭാഗത്താണ് സാധ്യത എന്ത് എന്നുള്ള ചോദ്യോത്തരം ആകെ എട്ടിൽ ആകെ എട്ടെണ്ണത്തിൽ രണ്ടെണ്ണമാണ് ഷെയ്ഡ് ചെയ്തത്. അപ്പോൾ എട്ടിൽ രണ്ടായിരിക്കും. എട്ടിൽ രണ്ടിൽ വിവരിച്ച നാലിൽ ഒന്ന്, നാലിൽ ഒന്ന് അല്ലെങ്കിൽ ഒന്നേ ബി നാലായിരിക്കും ഷെയ്ഡ് ചെയ്ത ഭാഗത്താണ് സാധ്യത. രണ്ടാമത് ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്താണ് പ്രോബബിലിറ്റി എന്താന്നുള്ളതാണ്. അപ്പോൾ ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്താണ് സാധ്യത എന്ന് പറയുന്നത് ആകെ എട്ടില് ഷെയ്ഡ് ചെയ്യാത്തത് ആറെണ്ണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണമുണ്ട്. അപ്പോൾ എട്ടിൽ ആറായിരിക്കും. എട്ടിൽ ആറിൽ വിവരിച്ചാൽ നാലിൽ മൂന്ന് എന്ന് കിട്ടും, അല്ലെങ്കിൽ മൂന്ന് ബി നാല്. ഇതാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏരിയ ആയിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഫിഗർ തന്ന അവസ്ഥക്ക് ഇതിനെ എട്ട് എട്ട് തുല്യ ഭാഗങ്ങളാക്കുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ ഉത്തരമായിട്ട് വരിക. മൂന്നാമത്തെ ചോദ്യം, ചിത്രത്തിൽ ചതുർഭുജം എ ബി സി ഡിയുടെ വശങ്ങൾ വൃത്തത്തിന്റെ തൊടുവരകളാണ്. എ ബി സി ഡി എന്ന് പറയുന്ന ഈ വൃത്തത്തിന്റെ തൊടുവരകളാണ് എ ബി സിയുടെ വശങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഓ വൃത്തകേന്ദ്രമാണ്. കോൺ എ തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഇത് തൊണ്ണൂറ് ഡിഗ്രിയാന്ന് പറയുന്നുണ്ട്. പിന്നെ ഡി ക്യു എട്ട് സെന്റിമീറ്റർ, ഡി ക്യു എന്നത് എട്ട് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. എ ഡി പതിനാല് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഡി പിയുടെ നീളം എത്ര എന്നുള്ളത്. ഡി പിയുടെ നീളം എങ്ങനെയാണ് ഡി പി കണക്കാക്കുക? ഡി പി എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഡി പി അതുപോലെ ഡി ക്യു എന്നിവ ഈ ഡി എന്നുള്ള ഈ വൃത്തത്തിലേക്കുള്ള തൊടുവരകളാണ്. അങ്ങനെയാണെങ്കിൽ ഡി പിയുടെ നീളവും ഡി ക്യുവിൻ്റെ നീളവും തുല്യമായിരിക്കും നമുക്കറിയാം. അപ്പോൾ ഡി ക്യു എന്നത് എട്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഡി പി എന്തായിരിക്കും? എട്ട് സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. അപ്പോൾ ആ ഓപ്ഷൻ ആദ്യത്തെ എ എന്ന് പറയുന്നത് എട്ട് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അടുത്തത് വൃത്തത്തിൻ്റെ ആരം എത്ര എന്നുള്ളതാണ്. വൃത്തത്തിൻ്റെ ആരം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടുന്ന് ഈ വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഈ തൊടുവരയായിട്ട് തൊടുബിന്ദുവായിട്ട് ബന്ധപ്പെട്ട ആ ലെങ്ത്താണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഇവിടെ കോൺ എ തൊണ്ണൂറ് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. വൃത്തകേന്ദ്രത്തിൽ നിന്ന് തൊടുബിന്ദുവിലേക്കുള്ള ഈ പിന്നെ വര അല്ലെങ്കിൽ ആരം ഒ പി എന്ന് പറയുന്നത് ആരം ഇവിടെ ഉണ്ടാക്കുന്ന കോൺ തൊണ്ണൂറ് ഡിഗ്രിയാണ്, അത് നമുക്കറിയാം. അപ്പോൾ ഇത് തൊണ്ണൂറാണ്, ഇത് തൊണ്ണൂറാണ്, ഇതിൽ തൊണ്ണൂറ് ഡിഗ്രി ആയതുകൊണ്ട് ഈ ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ ഇതും തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഒ ക്യു എന്ന് പറയുന്നതും ഒ പിയും ഇത് ഈ ദൂരവും തുല്യമാണ്. അപ്പോൾ ഇതൊരു സമചതുരമായിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ സമചതുരത്തിൻ്റെ ഒരു വശമായിരിക്കും വൃത്തത്തിൻ്റെ ആരം എന്ന് പറയുന്നത്. ഈ ടോട്ടൽ ദൂരം പതിനാലിന് തന്നിട്ടുണ്ട്. ഈ ഡി ക്യു എട്ട് സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് ഡി പി എന്തായിരിക്കും? എട്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും. ആകെ നീളം പതിനാലായതുകൊണ്ട് എയിൽ പിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് പതിനാലിന് എട്ട് കുറച്ച ആറായിരിക്കും. അപ്പോൾ ഇത് ആറാവുമ്പോൾ തീർച്ചയായിട്ടും ഈ ദൂരം എന്തായിരിക്കും? ആറായിരിക്കും. ഇതും ആറായിരിക്കും, ഇതും ആറായിരിക്കും. അപ്പോൾ ഈ ആരം എന്ന് പറയുന്നത് ആറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ബി എന്നത് ആറ് സെൻറ്റിമീറ്ററാണ്. ബി എന്നത് വൃത്തത്തിൻ്റെ ആരം എന്ന് പറയുന്നത് ആറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. കൃത്യം മനസ്സിലാക്കേണ്ട ഇവിടെ ഈ ഉള്ളിലുള്ള ഈ സമചതുരം എന്ന് പറയുന്നത് ഇത് ഒരു സമചതുരമാണെന്നും അപ്പോൾ അതിൻ്റെ ഒരു വശത്തിന് നീളം തന്നെയാണ് വൃത്തത്തിൻ്റെ ആരമെന്നും മനസ്സിലാക്കിയാൽ മതിയാവും. നാലാമത്തെ ചോദ്യം, എ ബി സി ഡി ഒരു സാമാന്തരികമാണ്. എ ബി സി ഡി എന്നൊരു സാമാന്തരികമാണ്. എ ബി ഡി എന്നീ മൂലകളുടെ സൂചകസംഖ്യകൾ നാല് ഒന്ന് ഒൻപത് മൂന്ന് അഞ്ച് നാല് സംഖ്യാജോഡികളായിട്ട് തന്നിട്ടുണ്ട്. സി എന്ന ബിന്ദുവിൻ്റെ സൂചകസംഖ്യകൾ കണ്ടുപിടിക്കുക. അപ്പോൾ സി എന്ന സൂ ബിന്ദുവിൻ്റെ സൂചകസംഖ്യ നാലാമത്തെ മൂലയുടെ സൂചകസംഖ്യ എക്സ് വൈ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ എക്സ് കാണാൻ വേണ്ടി എക്സ് കാണാൻ വേണ്ടിയുള്ള വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഈ ബിയുടെയും ഡിയുടെയും എക്സ് സൂചകസംഖ്യ എക്സ് കോർഡിനേറ്റ് അതിൻ്റെ തുകയുടെ തുകയിൽ നിന്ന് ഈ ഒന്നാമത്തെ എയുടെ എക്സ് സൂചകസംഖ്യ അങ്ങോട്ട് കുറച്ചാൽ മതി. അപ്പോൾ ഒൻപതും അഞ്ചും കൂട്ടുക, ഒൻപത് കൂട്ട് അഞ്ച്, അതിന് നാല് അങ്ങോട്ട് കുറക്കുക. അപ്പോൾ നമുക്കറിയാം ഒൻപത് അഞ്ചും കൂട്ടിയാൽ പതിനാലാണ്, പതിനാല് നാല് കുറച്ചാൽ പത്ത് എന്ന് കിട്ടും. അപ്പോൾ പത്താണ് എക്സ് ആയിട്ട് വരിക. വൈ സൂചക വൈ കോർഡിനേറ്റ് എന്ന് പറയുന്നത് ഇവിടെ വൈ മൂന്നും നാലുമാണ്, അത് കൂട്ടുക, മൂന്ന് പ്ലസ് നാല്, ഇത് കൂട്ടിയതിന് ശേഷം അതിൽ നിന്ന് ആദ്യത്തെ ഒന്ന് എന്നത് അങ്ങോട്ട് കുറക്കുക, സമം മൂന്ന് ഒന്ന് കൂട്ടിയ നാല്, മൂന്ന് നാല് കൂട്ടി ഏഴ്, ഏഴിന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ആറ് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എക്സ് വൈയുടെ സൂചകസംഖ്യ സംഖ്യാ ജോഡി പത്ത് ആറ് എന്ന് കിട്ടും. അപ്പോൾ എക്സ് കൂട്ടിയിട്ട് ഈ രണ്ട് എക്സ് കൂട്ടിയിട്ട് ആദ്യത്തെ എക്സ് കുറക്കുക, ഈ രണ്ട് വൈ കൂട്ടിയിട്ട് ആദ്യത്തെ വൈ അങ്ങോട്ട് കുറച്ചാൽ കിട്ടും. അപ്പോൾ ഇവിടെ സിയുടെ സൂചകസംഖ്യ മാത്രമേ കാണാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സി സംഖ്യാ ജോഡി പത്ത് ആറായിരിക്കും. അഞ്ചാമത്തെ ചോദ്യം, പരിവൃത്ത ആരം മൂന്ന് സെന്റിമീറ്ററും രണ്ട് കോണുകൾ അമ്പത്തഞ്ച് ഡിഗ്രി അറുപത്തിരണ്ടര ഡിഗ്രി ആയ ത്രികോണം വരക്കുക എന്നുള്ളതാണ്. ഇതെല്ലായ്പ്പോഴും പൊതുവെ എല്ലാ വർഷവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ പരിവൃത്താരം മൂന്ന് സെന്റിമീറ്റർ ആയ ആയി വരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം അങ്ങോട്ട് ആദ്യം വരയ്ക്കുക. ഇതാണ് അത് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കോണുകൾ അമ്പത്തഞ്ച് ഡിഗ്രിയും അറുപത്തിരണ്ട് ഡിഗ്രി, അമ്പത്തഞ്ച് ഡിഗ്രി പറയുന്നുണ്ട്, അറുപത്തിരണ്ടര ഡിഗ്രി പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന് ഇരട്ടി എടുക്കാം. അമ്പത്തഞ്ച് ഡിഗ്രി എത്രയാണ്? നൂറ്റി പത്തൊന്നും അറുപത്തിരണ്ടര ആകുമ്പം നൂറ്റി ഇരുപത്തി അഞ്ച് ഡിഗ്രി. ഈ രണ്ട് കോണുകൾ നമ്മളിവിടെ വരച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒ എ എന്ന് പറയുന്ന ഒരു ആരം വരയ്ക്കുന്നു. പ്രൊട്രാക്ടർ ഉപയോഗിച്ചിട്ട് നൂറ്റിപ്പത്ത് ഡിഗ്രിയിലൊരു കോൺ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതാണ് നൂറ്റിപ്പത്ത് ഡിഗ്രി എന്ന് വിചാരിക്കുക. നൂറ്റിപ്പത്ത് ഡിഗ്രിയിലൊരു കോൺ ഉണ്ടാക്കി. അത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി ഉണ്ട്. ആ നൂറ്റഞ്ച് ഡിഗ്രിയിലൊരു കോൺ കൂടി ഉണ്ടാക്കും, നൂറ്റി ഡിഗ്രി. ഇതാണ് നൂറ്റഞ്ച് ഡിഗ്രി എന്ന് വിചാരിക്കുക. പ്രൊട്രാക്ടർ വെച്ചിട്ട് നൂറ്റഞ്ച് ഡിഗ്രി കോൺ ഇവിടെ രണ്ട് കോൺ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ കോൺ നമുക്ക് ഇത് നൂറ്റഞ്ച് തന്നെയായിരിക്കും. ഇനി എന്ത് ചെയ്യുക? ഇതിന് ബി എന്ന് പേര് കൊടുക്കുന്നു, ഇവിടെ സി എന്ന് കൊടുക്കുന്നു. അതിനുശേഷം എ ബി യോജിപ്പിക്കുന്നു, അതുപോലെ ബി സി യോജിപ്പിക്കുന്നു, അതുപോലെ എ സി യോജിപ്പിക്കുന്നു. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പരിവൃത്തത്തിൽ നമുക്ക് ഈ പറയുന്ന, അതായത് തന്നിരിക്കുന്ന അളവിലുള്ള ത്രികോണം കിട്ടും. രണ്ട് കോണുകൾ അമ്പത്തഞ്ച് ഡിഗ്രി അറുപത്തിരണ്ടര ഡിഗ്രി. കാരണം ഇതാണ്, ഇത് നൂറ്റി പത്താവുമ്പോൾ ഈ സി എന്ന് പറയുന്ന ഇവിടുത്തെ ഈ കോൺ എന്ന് പറയുന്നത് അതിന് നേർ പകുതിയായിരിക്കും, അമ്പത്തി അഞ്ച് ഡിഗ്രി. അതുപോലെ ഇത് നൂറ്റി ഡിഗ്രി ആവുമ്പോൾ ഇതെന്തായിരിക്കും? അറുപത്തിരണ്ടര ഡിഗ്രി ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതും എന്തായിരിക്കും? അറുപത്തിരണ്ട് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ആ കണക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്തത് ആറാമത്തത്, ഒരു പരീക്ഷയിൽ അഞ്ച് കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകൾ വലിപ്പക്രമത്തിൽ നൽകിയിരിക്കുന്നു. ഇരുപത്തി ഒൻപത് എന്ന് തന്നിട്ടുണ്ട്, അതുപോലെ മുപ്പത്തിനാല്, പിന്നെ ഒരു എക്സ്, പിന്നെ മുപ്പത്താറ്, മുപ്പത്തി ഒമ്പത്. ഇങ്ങനെ വലിപ്പക്രമത്തിൽ അഞ്ച് കുട്ടികളുടെ മാർക്കുകൾ നൽകിയിരിക്കുകയാണ്. അതിൽ ആദ്യം കണ്ടെത്തേണ്ടത് മധ്യമ മാർക്ക് മുപ്പത്തിനാലായി എക്സ് എത്ര എന്നാണ്. ഇവിടെയൊക്കെ ഇരുപത്തൊമ്പത് മുപ്പത്തിനാല് എക്സ് മുപ്പത്താറ് മുപ്പത്തൊമ്പത് വന്നിരിക്കുന്നത്. അപ്പോൾ മധ്യമ മാർക്ക് മുപ്പത്തിനാലായി. എന്താ മധ്യമം എന്ന് പറഞ്ഞാൽ? മധ്യമം എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന വിലകളെ ആരോഹണക്രമത്തിലോ അവരോഹണക്രമത്തിലോ എഴുതിയ ഏറ്റവും നടുക്ക് വരുന്ന വിലയാണ് അതിന്റെ മധ്യമം. ഈ മധ്യമ മാർക്ക് മുപ്പത്തിനാല് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇവിടെ അഞ്ച് എണ്ണമുള്ളത് അതുകൊണ്ട് മധ്യമമായിട്ട് വരുന്ന മൂന്നാമത്തെ ഇത് തന്നെയായിരിക്കും മധ്യമമായിട്ട് വരിക. അത് മുപ്പത്തിനാലായ എക്സ് എത്ര എന്നാണ്. അപ്പോൾ എക്സിന് നേരെ മുപ്പത്തിനാല് തന്നെ വരിക. അപ്പോൾ മധ്യമം മുപ്പത്തിനാല് ആയതുകൊണ്ട് എക്സിന് വില എന്ത് തന്നെയായിരിക്കും? മുപ്പത്തിനാലായിരിക്കും. അപ്പോൾ ആദ്യത്തേന്റെ ഉത്തരം എയുടെ ഉത്തരം മുപ്പത്തിനാല് തന്നെ കിട്ടും. പിന്നെ പറയുന്നത് നാൽപ്പത്തൊന്ന് മാർക്ക് കിട്ടിയ ഒരു കുട്ടി കൂടി ഇതിലേക്ക് ചേർത്താൽ മധ്യമ മാർക്ക് എത്രയാവുന്നതാണ്. അപ്പോൾ ഇരുപത്തൊമ്പത് മുപ്പത്തിനാല് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തൊമ്പത് കിട്ടും. അടുത്തത് നാൽപ്പത്തൊന്നാണ്. നാൽപ്പത്തൊന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പതിന് ശേഷമാണ് വരുന്നത്. അതുകൊണ്ട് ആരോഹണക്രമത്തിൽ എഴുതുമ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തൊന്ന് ഏറ്റവും അവസാനം വരിക. അപ്പോൾ ആറെണ്ണം വരും. ഇതിൻ്റെ മധ്യമാർക്ക് എന്താണെന്നുള്ളത്, ഇതിൻ്റെ മധ്യമാർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ആറെണ്ണമാണ്. ആറെണ്ണം ആകുമ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും ഈ രണ്ട് നടുക്ക് വരുന്ന വിലകളുടെ മാധ്യമം അല്ലെങ്കിൽ അതിൻ്റെ ശരാശരി ആയിരിക്കും വരിക. അപ്പോൾ മുപ്പത്തിനാല് പ്ലസ് മുപ്പത്താറ് അതിൻ്റെ പകുതി, ഇതിൻ്റെ ശരാശരിയാണ്. മുപ്പത്തിനാലിൻ്റെയും മുപ്പത്താറിൻ്റെയും ശരാശരി കാണാൻ വേണ്ടി മുപ്പത്തിനാല് പ്ലസ് മുപ്പത്താറ് ബൈ രണ്ട് കണ്ടുപിടിക്കുക. അത് നമുക്കറിയാം ഇത് എഴുപത് ബൈ രണ്ടാണ്. എഴുപത് രണ്ട് എന്ന് മുപ്പത്തി അഞ്ചായിരിക്കും. അപ്പോൾ മുപ്പത്തഞ്ചാണ് ഈ പറയുന്ന നാൽപ്പത്തൊന്ന് മാർക്ക് കൂടി കൂട്ടിച്ചേർത്ത് അതിൽ അധികം വന്നു കഴിഞ്ഞാൽ മധ്യമ മാർക്കായിട്ട് വരിക. അപ്പോൾ മുപ്പത്തഞ്ചാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഏഴാമത്തെ ചോദ്യം, ചിത്രത്തിൽ എ സംഖ്യാജോഡി അഞ്ച് പൂജ്യമാണ്. ഒ എന്ന് ഇവിടെ ഇത് പിന്നെ വൃത്ത എ എന്നത് വൃത്തകേന്ദ്രം എന്ന് പറയുന്നത്. എ എന്ന് പറയുന്നത് വൃത്തകേന്ദ്രമാണ്. കോ എ കോൺ ഒ എ ബി നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. ഒ എ ബി എന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. ഇതൊരു വൃത്തകേന്ദ്രം എന്ന് പറയുന്നത്. ഇവിടെ ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രമാണ് എ. ഒ എയുടെ നീളം എത്രയാണെന്ന് ആദ്യത്തെ ചോദ്യം. ഒ എയുടെ നീളം എത്രയാണ്? ഒ എ ഒ എ എന്ന് പറയുമ്പോൾ ഇതാ, ഇത് ആധാരബിന്ദുവാണ്. അതിൻ്റെ ആധാരബിന്ദുവാണ്. അപ്പോൾ ഒ എ എന്ന് പറയുന്നത് പൂജ്യം പൂജ്യത്തിൽ നിന്ന് അഞ്ച് പൂജ്യത്തിൽ ദൂരമായിരിക്കും. പൂജ്യം പൂജ്യത്തിൽ നിന്ന് അഞ്ച് പൂജ്യത്തിൽ ദൂരം എന്ന് പറയുന്നത് അഞ്ച് യൂണിറ്റ് ആണ്. അതിന് എളുപ്പവഴി അഞ്ചിൽ നിന്ന് പൂജ്യം നോക്കുക, അതിൻ്റെ കേവലം കാണുക. അപ്പോൾ അഞ്ച് യൂണിറ്റ് ആണ് ഒ എ വരിക. പൂജ്യം പൂജ്യത്തിൽ നിന്ന് അഞ്ച് പൂജ്യത്തിലേക്ക് ദൂരം നമുക്ക് മോഡ് അഞ്ച് മൈനസ് പൂജ്യം അല്ലെങ്കിൽ മോഡ് അഞ്ച് സമം അഞ്ച് എന്ന് കിട്ടും. രണ്ടാമത് പിന്നെ എ ബിയുടെ നീളം കണക്കാക്കുക. എ ബിയുടെ നീളം കണക്കാക്കുക. എ ബി എങ്ങനെ കണക്കാക്കാം? എ ബി എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത് നാൽപ്പത് ഡിഗ്രിയാണ്, തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ മൂന്നാമത്തെ ഈ കോൺ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ മട്ടത്രികോണം എ ഒ ബി എന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രി, അതുപോലെ തൊണ്ണൂറ് ഡിഗ്രി അളവുള്ള ഒരു ത്രികോണം മട്ടത്രികോണമായതുകൊണ്ട് ഇതിൻ്റെ വശങ്ങൾ ഒന്നീസ്റ്റു ഒന്നീസ്റ്റു റൂട്ട് രണ്ട് എന്ന അംശബന്ധത്തിലായിരിക്കും. അപ്പോൾ ഈ നാൽപ്പത്തിനെതിരെ ഇവിടെ ഒന്നാണ്, പിന്നെ എത്രയാണ്, അഞ്ചാണെങ്കിൽ നാൽപ്പത് ഡിഗ്രിക്ക് എതിരെയുള്ള ഇത് അഞ്ചായിരിക്കും, ഇവിടെ നാൽപ്പതിനെതിരെ ഇത് അഞ്ചായിരിക്കും. അപ്പോൾ അഞ്ച് അഞ്ചായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ കർണം എന്ന് പറയുന്നത് അഞ്ച് റൂട്ട് രണ്ടായിരിക്കും. ഇവിടെ അഞ്ച്, അപ്പോൾ ഇത് അഞ്ചായിരിക്കും, അപ്പോൾ ഇത് അഞ്ച് റൂട്ട് രണ്ടായിരിക്കും. അപ്പോൾ ബി എന്നത് എ ബി എന്ന ദൂരം അഞ്ച് റൂട്ട് രണ്ടാണ്. അപ്പോൾ രണ്ടാമത്തതായി. മൂന്നാമത് ചോദിക്കുന്നത് ഇതിൻ്റെ ഈ സി എന്ന ബിന്ദുവിൻ്റെ സൂചകസംഖ്യ ഏതാണ്? സി, ഇതാണ് സി. ഈ സിയുടെ സൂചകസംഖ്യ, സിയുടെ സൂചകസംഖ്യ ആണെങ്കിൽ ഈ ആധാര ബിന്ദുവിൽ നിന്ന് എത്രമാത്രം അകലത്തിലാണ് സി എന്ന് കണ്ടെത്തണം. അപ്പോൾ അതിനെന്ത് ചെയ്യുക? ഒയിൽ നിന്ന് എയിലേക്കുള്ള എക്സ് ദൂരം എന്ന് പറയുന്നത് അഞ്ചാണ്. ഇതേ ഈ എയിൽ നിന്ന് ബിയിലേക്കുള്ള അകലം ആരമായതുകൊണ്ട്, എ എന്നത് കേന്ദ്രമായതുകൊണ്ട് എ ബി എന്ന ആരമായിരിക്കും. അപ്പോൾ എ സി എന്തായിരിക്കും? ആരം തന്നെയായിരിക്കും. അപ്പോൾ ഈ അഞ്ച് റൂട്ട് രണ്ട് എന്ന നീളം തന്നെയായിരിക്കും എയിൽ നിന്ന് സിയിലേക്ക് അഞ്ച് റൂട്ട് രണ്ടായിരിക്കും. അപ്പോൾ ഇത് അഞ്ചും എ സിയിലേക്കുള്ള ദൂരം അഞ്ച് റൂട്ട് രണ്ട് ആയതുകൊണ്ട് ഒയിൽ നിന്ന് സിയിലേക്കുള്ള ദൂരം ഈ അഞ്ചും അഞ്ച് പ്ലസ് റൂട്ട് രണ്ടായിരിക്കും. അപ്പോൾ എക്സ് സൂചകസംഖ്യ അഞ്ച് പ്ലസ് അഞ്ച് റൂട്ട് രണ്ട് എന്ന് കിട്ടും. അഞ്ച് പ്ലസ് അഞ്ച് റൂട്ട് രണ്ട്. പിന്നെ എക്സ് അക്ഷത്തിലെ ബിന്ദു ആയതുകൊണ്ട് വൈ സൂചകസംഖ്യ പൂജ്യമായിരിക്കും. അപ്പോൾ ഇത് പൂജ്യം എന്ന് കിട്ടും. അപ്പോൾ സംഖ്യാജോഡി അഞ്ച് പ്ലസ് അഞ്ച് റൂട്ട് രണ്ട് പൂജ്യം, ഇതായിരിക്കും സിയുടെ സൂചകസംഖ്യ. അപ്പോൾ സി സംഖ്യാജോഡി അഞ്ച് പ്ലസ് അഞ്ച് റൂട്ട് രണ്ട് കോമ പൂജ്യം, ഇതായിരിക്കും വരിക. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ഒരു സമാന ശ്രേണിയുടെ അഞ്ച് പദങ്ങളുടെ തുക എഴുപതും ആദ്യത്തെ ആറ് പദങ്ങളുടെ തുക തൊണ്ണൂറുമാണ്. ഒരു സമാന ശ്രേണിയുടെ അഞ്ച് പദങ്ങളുടെ തുക എഴുപതും ആദ്യത്തെ ആറ് പദങ്ങളുടെ തുക തൊണ്ണൂറുമാണ്. അതിൽ അങ്ങനെയാണെങ്കിൽ ആറാം പദം എത്ര എന്നുള്ളതാണ്. അഞ്ച് പദങ്ങളുടെ തുക എഴുപത് എന്ന് പറയുന്നത് അഞ്ച് പദങ്ങൾ കൂട്ടിയാൽ അഞ്ച് പദങ്ങൾ കൂട്ടി അവയുടെ തുക എന്ന് പറയുന്നത് എഴുപതും ആറ് പദങ്ങൾ കൂട്ടിയാൽ അവ കൂട്ടിയാൽ എത്ര കിട്ടും? തൊണ്ണൂറ്റി ആറുമാണ്. അഞ്ച് പദങ്ങൾ കൂട്ടിയാൽ എഴുപത്, ആറ് പദങ്ങൾ കൂട്ടിയാൽ തൊണ്ണൂറ്റാറ്. അങ്ങനെയാണെങ്കിൽ ആറാമത്തെ പദം നമുക്കറിയാം, അഞ്ചാമത്തെ പദത്തോട് ഒരു പദം കൂടി കൂട്ടിയാൽ ആറാമത്തെ പദം കിട്ടുക. അപ്പോൾ ആറാമത്തെ പദം കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ഈ തൊണ്ണൂറ്റാറിന് എഴുപത് അങ്ങോട്ട് കുറച്ചാൽ മതി. തൊണ്ണൂറ്റാറ് കുറക്കണം എഴുപത് എന്ന് പറയുന്നത് എത്ര തുല്യമാണ്? ഇരുപത്താറിന് തുല്യമാണ്. അപ്പോൾ ഇരുപത്താറാണ് ഉത്തരം കിട്ടുക. അപ്പോൾ ആദ്യത്തെ ഉത്തരം കിട്ടി. ആറാം പദം എത്ര എന്നുള്ളത് എന്താണ്? തൊണ്ണൂറ്റിയാറാണ്. സോറി, തൊണ്ണൂറ്റാറ് മൈനസ് എഴുപത്, അതായത് ഇരുപത്തിയാറാണ്. ഇനി മൂന്നാം പദം കണ്ടുപിടിക്കുക. മൂന്നാം പദം കണ്ടുപിടിക്കുക. മൂന്നാം പദം എന്തായിരിക്കും? അഞ്ച് പദങ്ങളുടെ തുക എഴുപതാണ്. തുടർച്ചയായ അഞ്ച് പദങ്ങളാവുമ്പോൾ മൂന്നാം പദം എന്ന് പറയുന്നത് എന്തായിരിക്കും? നടുക്കത്തെ പദമായിരിക്കും. ആ അഞ്ച് പദങ്ങൾ നടുക്കത്തെ പദമായിരിക്കും മൂന്നാം പദം. അപ്പോൾ നടുക്കത്തെ പദങ്ങളുടെ വില കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ആകെ തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ ആകെ തുക എത്രയാണ്? എഴുപതാണ്. എഴുപതിനെ അഞ്ച് പദങ്ങളായതുകൊണ്ട് അഞ്ച് കൊണ്ട് ഹരിക്കുക. എഴുപതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും നമുക്ക്? ഒരഞ്ചഞ്ച് നാലഞ്ച് ഇരുപത്, പതിനാല് എന്ന് കിട്ടും. അപ്പോൾ പതിനാലായിരിക്കും മൂന്നാമത്തെ പദം കിട്ടുക. മൂന്നാമത്തെ പദം പതിനാല്. എട്ടാമത്തെ ചോദ്യം, ഒരു സമാന ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എഴുപതും ആദ്യത്തെ ആറ് പദങ്ങളുടെ തുക തൊണ്ണൂറ്റാറുമാണ്. അഞ്ച് പദങ്ങളുടെ തുക എഴുപതാണ്, ആറ് പദങ്ങളുടെ തുക തൊണ്ണൂറ്റാറാണ്. അങ്ങനെയാണ് ആറാം പദം എത്ര എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. നമുക്കൊരു അഞ്ച് പദങ്ങൾ കൂട്ടിയാൽ അഞ്ച് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് എഴുപത്, ആറ് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ്. ഇതാണ് ചോദ്യം തന്നിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം പറയുന്നത് ഇതിൻ്റെ ആറാം പദം എത്രയാണ്. ആറാം പദം എന്ന് പറഞ്ഞാൽ അഞ്ച് പദങ്ങളുടെ തുക എഴുപതും ആറാമത്തെ ഒരു പദം കൂടി കൂട്ടിയാലാണ് ആറ് പദങ്ങളുടെ തുക കിട്ടുക. അപ്പോൾ ആറാമത്തെ പദം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ എഴുപതിനോട് എത്ര കൂട്ടിയാൽ തൊണ്ണൂറ്റാറാവും, അതായിരിക്കും ആറാം പദം. അപ്പോൾ ആറാം പദം എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറിൽ നിന്ന് എഴുപത് അങ്ങോട്ട് കുറച്ചാൽ മതി, അതായത് ഇരുപത്തിയാറായിരിക്കും ആറാം പദം. അഞ്ച് പദങ്ങളുടെ തുക എഴുപത്, ആറ് പദങ്ങളുടെ തുക തൊണ്ണൂറ്റാറ്. അപ്പോൾ ആറാമത്തെ പദം എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറിന് എഴുപത് കുറച്ചാൽ ഇരുപത്താറായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഏഴ് ഉത്തരായി. ബി എന്ന് പറയുന്നത് മൂന്നാം പദം എത്ര എന്നുള്ളതാണ്. മൂന്നാം പദം ഇവിടെ ആദ്യത്തെ പറയുന്ന അഞ്ച് പദങ്ങളുടെ തുക എഴുപതാണ്. അഞ്ച് പദങ്ങളുടെ തുക, അതായത് തുടർച്ചയായ അഞ്ച് പദങ്ങളാണ്, അത് കൂട്ടിയാൽ എഴുപത് എന്ന് പറയുന്നുണ്ട്. അതിൽ മൂന്നാം പദം എന്ന് പറയുന്നത് അഞ്ച് പദങ്ങളാണെങ്കിൽ മൂന്നാം പദം എന്ന് പറയുന്നത് എന്തായിരിക്കും? നടുക്കത്തെ പദമായിരിക്കും. അപ്പോൾ നടുക്കത്തെ പദം ആ അഞ്ച് പദങ്ങൾ കൂട്ടിയാൽ എഴുപത്, അതിൻ്റെ നടുക്കത്തെ പദം എത്രയെന്ന് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ആ ആകെ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. ഇവിടെ അഞ്ചെണ്ണം ആയതുകൊണ്ട് എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ എഴുപത് ഹരിക്കണം അഞ്ചിന്ന് കിട്ടും. എഴുപത് ഹരിക്കണം അഞ്ച് എത്രയായിരിക്കും? പതിനാല്. അപ്പോൾ പതിനാലായിരിക്കും എത്ര ഈ പറയുന്ന മൂന്നാം പദമായിട്ട് വരിക. എഴുപത് ബൈ അഞ്ച് പതിനാലായിരിക്കും മൂന്നാം പദം. പൊതുവ്യത്യാസം എത്ര എന്നുള്ള അടുത്ത ചോദ്യം. എങ്ങനെ പൊതുവ്യത്യാസം കാണുക? ആറാം പദം എന്ന് പറയുന്നത് ഇരുപത്താറും മൂന്നാം പദം എന്ന് പറയുന്നത് എത്രയാണ്?
പതിനാലുമാണ്. ആറാം പദം ഇരുപത്താറ്, മൂന്നാം പദം പതിനാല്. അപ്പോൾ പതിനാലോട് മൂന്നാം പദമായ പതിനാലോട് ഒരു മൂന്ന് പൊതുവ്യത്യാസം കൂട്ടിയാലാണ് ആറാം പദം ഇരുപത്താറ് കിട്ടുക. അപ്പോൾ പതിനാലിൽ നിന്ന് ഇരുപത്താറിലേക്കുള്ള ഈ വ്യത്യാസം എന്ന് പറയുന്നത് ആയിരിക്കും മൂന്ന് പൊതുവ്യത്യാസം. അപ്പോൾ മൂന്ന് പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇരുപത്താറ് കുറക്കണം പതിനാല്, അതായത് പന്ത്രണ്ടായിരിക്കും. ഇരുപത്താറ് പതിനാറ് പന്ത്രണ്ട് കിട്ടും. മൂന്ന് പൊതുവ്യത്യാസം പന്ത്രണ്ടായതുകൊണ്ട് പൊതുവ്യത്യാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് ഹരിക്കണം മൂന്ന്, അതായത് നാലായിരിക്കും. അപ്പോൾ നാലാണ് ഇവിടെ പൊതുവ്യത്യാസമായിട്ട് വരിക. അപ്പോൾ എട്ടാമത്തെ ഉത്തരമായി. അടുത്തത് ഒമ്പതാമത്തേത്, ഒൻപത്, ഒരു വൃത്താംശം വളച്ച് വൃത്തസ്തൂപി ഉണ്ടാക്കി. വൃത്തസ്തൂപിയുടെ ഉയരം ഒൻപത് സെന്റിമീറ്ററും ചരിവുയരം പതിനഞ്ച് സെന്റിമീറ്ററുമാണ്. അങ്ങനെയാണെങ്കിൽ വൃത്തസ്തൂപിയുടെ